കേരള നെറ്റ്ബോൾ അസോസിയേഷൻ നാൽപ്പത്തി മൂന്നാമത് സംസ്ഥാന സീനിയർ നെറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ മെഴ്സി കോളേജിൽ നടക്കും. പതിനാല് ജില്ലകളിൽ നിന്നായി നാനൂറോളം കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുമെന്ന് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എസ് നജുമുദ്ദീൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ചിൽ അംഗീകാരം കിട്ടിയ സംഘടന സ്പോർട്സ് കൗൺസിൽ, ഒളിമ്പിക് അസോസിയേഷൻ തുടങ്ങിയവയുടെ അംഗീകാരത്തോടെയാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ജില്ലകളിൽ സജീവമായ സംഘടനയ്ക്ക് കീഴിൽ നിരവധി കായിക താരങ്ങളെ വാർത്തെടുക്കാൻ കഴിഞ്ഞു. പുരുഷ, വനിതാ ചാമ്പ്യൻഷിപ്പിൽ വിജയികളാവുന്നവർക്ക് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഇടം ലഭിക്കുമെന്നും നജിമുദ്ദീൻ പറഞ്ഞു.
സംസ്ഥാന സീനിയർ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് Mercy college ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകൾ ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. പുരുഷ, വനിതാ ടീമുകൾ പങ്കെടുക്കുന്ന വളരെ കളർഫുള്ളായ ഒരു മത്സരമാണിത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിൽ നടന്ന ദേശീയ ഗെയിംസോടനുബന്ധിച്ചാണ് ഈ അസോസിയേഷന് സംസ്ഥാന സ്പോർട്സ് കൗൺസിലും കേന്ദ്ര ഗവൺമെന്റും എല്ലാം അംഗീകാരം നൽകുകയും അതനുസരിച്ച് മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും നിരവധി കായിക താരങ്ങൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഇന്നും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്നാണ് ഈ ഗെയിമിന്റെ വളർച്ച ഉണ്ടായതും അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിനനുസരിച്ചുള്ള പ്രാക്ടീസും അതോടൊപ്പം തന്നെയുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയുമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് പാലക്കാട് ജില്ലാ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്.
Chairman Nikhil Kodiyathur, treasurer mini Saji, organising secretary Sathyan A S, vice chairman Udayasankar എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.